തിരുവനന്തപുരം പാറശ്ശാലയിൽ മോഷണം. വീടിന്റെ ജനൽ കമ്പി വളച്ചകത്തു കയറി അലമാരയിൽ സൂക്ഷിച്ചിരുന്ന പണവും സ്വർണ്ണാഭരണങ്ങളും മോഷ്ടിച്ചു. സംഭവത്തിൽ പാറശാല പോലീസ് അന്വേഷണം തുടങ്ങി.
പരശുവയ്ക്കൽ പെരുവിളയിൽ വാടകയ്ക്കാണ് സന്തോഷിന്റെ താമസം. ഈ മാസം 25-ന് സന്തോഷും കുടുംബവും ബന്ധുവീട്ടിൽ പോയിരുന്നു. തിരികെ വീട്ടിൽ മടങ്ങിയെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. വീടിന്റെ ജനൽക്കമ്പി വളച്ച് അകത്തുകയറി അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 80,000 രൂപയും 5 പവൻ സ്വർണ്ണാഭരണങ്ങളുമാണ് കവർന്നത്. കൂടാതെ 7 വയസ്സുള്ള മകൻ കളിപ്പാട്ടങ്ങൾ വാങ്ങാനായി സൂക്ഷിച്ചിരുന്ന പണവും മോഷ്ടാവ് കവർന്നു.
25-ാം തീയതി രാവിലെ 11 മണിക്ക് ഞാനും എൻ്റെ അമ്മയും കുഞ്ഞും മാമനും കൂടെ വലിയമ്മയുടെ വീട്ടിൽ പോയിരുന്നു. പോയിട്ട് ഇന്ന് രാവിലെ 27-ാം തീയതി രാവിലെ 8 മണിക്കാണ് സ്ഥലത്തെത്തിയത്. എത്തി ഡോറ് തുറന്നപ്പോൾ അലമാരയും എല്ലാം കുത്തി തുറന്ന് 2 വളയും പിന്നെ 2 കമ്മൽ, 2 ജോഡി മോതിരം, 2 ജോഡി കമ്മൽ എല്ലാം മോഷണം പോയിരിക്കുന്നു. കുറേ പൈസയും വീട് പണിക്കായി വെച്ചിരുന്ന പൈസയും കൊണ്ടുപോയി. പിന്നെ കുഞ്ഞിൻ്റെ ഒരു കുടുക്കയും എടുത്തുകൊണ്ട് പോയിരിക്കണം. പിന്നെ ജനൽ കമ്പി വളച്ച് അതുവഴിയാണ് കയറി അലമാരയൊക്കെ കുത്തി പൊട്ടിച്ചത്.
ജനൽക്കമ്പി വളച്ച് അകത്ത് കയറിയുള്ള മോഷണമാണ് പ്രതി നടത്തിയതെന്നാണ് പോലീസിന്റെയും നിഗമനം. അകത്തു കയറിയ പ്രതി അടുക്കള വാതിൽ പൊളിച്ച് കടന്നു കളഞ്ഞുവെന്നാണ് പോലീസ് കരുതുന്നത്. സമീപത്തുള്ള CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ചാണ് പാറശാല പോലീസിന്റെ അന്വേഷണം. 24 തിരുവനന്തപുരം.